മരീചികയുടെ രാമായണം എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലെ രാമായണത്തിലെ കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ വേറെ പറയേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അത് പിന്നീട് പറയാൻ സാധിക്കുകയില്ല. അപ്പം നമ്മൾ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നു, മഹാദേവൻ പ്രാർത്ഥിക്കുന്നു, വിഷ്ണു പ്രാർത്ഥിക്കുന്നു. ഇവരൊക്കെ ആരെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നതാണ് അല്ലേ? അപ്പം പ്രാർത്ഥനയില്ലാതെ ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ശാരീരികമായ ഊർജത്തിനായി ഭക്ഷണം കഴിക്കുന്നത് പോലെ മാനസികമായ ഊർജത്തിന് പ്രാർത്ഥന ആവശ്യമാണ്. അതാണ് അതും രാവിലെ തന്നെ പ്രാർത്ഥിക്കുന്നതിനാണ് പ്രാധാന്യം കൂടുതൽ. ഭക്ഷണം കഴിക്കുന്നത് അതുപോലെയാണ്. ഇപ്പോൾ 50 വയസ്സ് വരെ ഒരാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം അയാൾ ഭക്ഷണം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാളെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. ഇതുപോലെയാണ് പ്രാർത്ഥനയും. ഒരു ദിവസം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അയാളെ കൊണ്ടൊന്നിനും സാധ്യമാകുകയില്ല. ഉദാഹരണത്തിന് നമുക്ക് വില കൂടിയ 50,000 1 ലക്ഷമോ വിലയുള്ള ഒരു ഐഫോൺ, അതിനകത്ത് എന്തെല്ലാം ഫങ്ഷനുണ്ട്, ലോകം മുഴുവനും കാണാനും കൈപ്പിടിയിൽ ഒതുക്കാനും അതിലൂടെ സാധിക്കും. പക്ഷേ ഇത് സ്വിച്ച് ഓഫ് ആയിപ്പോയാൽ അതിൽ നിന്നൊരു നമ്പർ എടുക്കാനോ അതിലൊരു ഫങ്ഷനും വർക്കാകുകയില്ല. ഇതുപോലെ തന്നെയാണ് സർവകലാവല്ലഭനായിരിക്കുന്നൊരു വ്യക്തി അവൻ്റെ എല്ലാ കലകളും അറിയാം. വിമാനം ഓടിക്കാൻ മുതൽ നൃത്തവും വാദ്യോപകരണങ്ങൾ വായിക്കാനും എല്ലാം അറിയാം, മാജിക്ക് വരെ അറിയാമെന്ന് കൂട്ടി. ഇവനും ഈശ്വരാധീനം എന്നത് ഇല്ല എങ്കിൽ അവൻ സ്വിച്ച് ഓഫ് ആയി പോവുകയാണ്. അവനെ കൊണ്ടൊരു പ്രവർത്തിക്കും സാധിക്കില്ല. കഴിവുകളെല്ലാം ഉള്ളിലിരിക്കും, വർക്കൗട്ടാകുകയില്ല. അതാണ് അതിൻ്റെ സംഭവം. അതിൻ്റെ സയൻസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അവൻ്റെ ചാർജ് തീർന്നു പോയി എന്നാണ്. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് പ്രാർത്ഥനയില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. ദേവന്മാരെല്ലാം സാക്ഷാൽ പരബ്രഹ്മത്തെ ആണ് സേവിക്കുന്നത് എന്നാണ്. ആ ശ്രീരാമചന്ദ്രനും ദേവന്മാരെ പൂജിക്കുകയും അതുപോലെ രാജ്യാഭിഷേകത്തിൽ അതിൻ്റെ സമയത്തൊക്കെ വിശേഷാൽ പൂജകളൊക്കെ ക്ഷേത്രങ്ങളിൽ നടത്തിയതായിട്ട് രാമായണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ദേവകാര്യവും ഋഷികാര്യവുമായി ദേവനെ പൂജിക്കുക, ആരാധിക്കുക, ഋഷികളെ മാതാപിതാക്കന്മാരെയും ആദരിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഇത് രാമായണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മറ്റുള്ളവരോടുള്ള സ്നേഹം. ജടായു എന്ന് പറയുന്ന പക്ഷിയെ അതിനെ രാവണൻ്റെ വെട്ടേറ്റ് മരിക്കുമ്പോൾ അതിൻ്റെ ശേഷക്രിയകൾ ചെയ്തതായിട്ടാണ് അവിടെ പറയുന്നത്. ശേഷക്രിയകൾ ചെയ്തതിന് ശേഷമാണ് ശ്രീലങ്കയിലേക്കുള്ള സഞ്ചാരപഥത്തിൽ സമ്പാദിക്കെന്ന് പറയുന്ന അതിൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന പക്ഷിയെ കാണുകയും ആ പക്ഷിയെ അവിടെ വെച്ച് ഒരു സൂചന, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയ അതായിട്ടുള്ള സൂചന കൊടുത്തതിന് ശേഷം അതവിടെ മരിക്കുകയാണ്. അതിൻ്റെ ശേഷക്രിയകളവിടെ ചെയ്തതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ തൻ്റെ അച്ഛൻ മരിച്ചു എന്നത്, ദശരഥ മഹാരാജാവ് മരിച്ചു എന്നത് അറിയുന്നത് ശബരിമലയുടെ ഭാഗത്ത് വെച്ചാണ്, പമ്പാ നദീ തീരത്താണ്. അവിടെ അദ്ദേഹം ബലിതർപ്പണാദികളൊക്കെ ഭരതൻ അവിടെ എത്തുകയും കണ്ടുപിടിക്കുകയും ഭരതൻ്റെ നിർദ്ദേശപ്രകാരം ബലികർമ്മ തർപ്പണാദികളൊക്കെ അവിടെ ചെയ്തു അച്ഛന് വേണ്ടി. അതാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ അവിടെ ബലിതർപ്പണങ്ങൾ നടത്തുന്നത്. ആ പുണ്യസ്ഥലം ശ്രീരാമനാൽ ബലി ചെയ്യപ്പെട്ട, പിതൃകർമ്മം ചെയ്യപ്പെട്ട സ്ഥലമെന്നുള്ളതാണ് അതിൻ്റെ പവിത്രത. ആ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഋഷ്യമൂകാചലം എന്നാണ് അറിയുന്നത്. ഇവിടെയാണ് ബാലിയെ പേടിച്ച് വന്ന് സുഗ്രീവൻ ഒളിച്ചു താമസിച്ചത്. കാരണം അവിടെ ബാലിക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. അവിടെ ബാലി കയറിയാൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ച് പോകട്ടെ എന്നൊരു ശാപം ഉണ്ട്. അത് മുനി അദ്ദേഹത്തെ ശപിച്ചതാണ്. അവിടെ വെച്ച് ഭാര്യയുമൊത്ത് അവിടെ വെള്ളത്തിൽ കളിച്ച് അദ്ദേഹം അർക്കിപാദ്യാദികൾ ചെയ്യുന്നതിന് മടക്കം ഉണ്ടാക്കിയപ്പോൾ ശപിച്ചതാണ്. ഇവൻ്റെ ശല്യം സഹിക്കാൻ മേലാതെ വന്നപ്പം ശപിച്ചതാണ്. പിന്നെ ഈ ഋഷ്യമൂകാചലത്തെ ചുറ്റിയാണ് പമ്പാ നദി ഒഴുകുന്നത്. അതുകൊണ്ടായിരിക്കണം മണികണ്ഠൻ ആ വിശേഷപ്പെട്ട സ്ഥലത്തേക്ക് അമ്പയച്ചിട്ട് എനിക്ക് അവിടെ ക്ഷേത്രം വേണം എന്ന് ആവശ്യപ്പെട്ടത്. അത്രയും പവിത്രമായ സ്ഥലമാണ്. അപ്പോൾ അവിടെ വലിയ തർപ്പണാദികളൊക്കെ ചെയ്തു അല്ലേ. അതിനിടയ്ക്ക് ചില വിശ്വാസികൾ ഉണ്ട്. ശബരിമല അവിടെ പോകുമ്പം ബലി തർപ്പണം ചെയ്യാത്തുള്ളവരുമുണ്ട്. ഇടയ്ക്ക് ഒരു മലയ്ക്ക് പോകാൻ മാലയിട്ട ഒരാളെ ബലിയിടാൻ വേണ്ടി വിളിച്ചു. അച്ഛൻ്റെ 16 ആണ്ട് 16 കർമ്മത്തിന് വേണ്ടി ബലിയിടാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ബലിയിടുകയില്ല, ബലിയിടാൻ ഞാൻ മലയ്ക്ക് പോകാൻ നിൽക്കുന്ന ആളാണ്, ബലിയിടാൻ പറ്റത്തില്ല. ആ ഇയാൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ പമ്പയിൽ ചെന്നിട്ട് ഇയാൾ ബലിയല്ലേ ഇടുന്നത്, പിന്നെന്നാ കുഴപ്പം?
അപ്പോൾ അതിന് കുഴപ്പമില്ല. ഇപ്പോഴിവിടെ സ്വന്തം പിതാവിന് അല്ല പിതാവ് മാനോ മാതുലിനോ വേണ്ടി ഒരു ശേഷക്രിയ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് വിശ്വാസം. ശരിയായ സംഭവം അറിയാതിരിക്കുക എന്ന് പറയുന്നത് പോലെയാണ്. എന്നുവെച്ചാൽ ഈ വിവരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നല്ലപോലെ അറിയാം എങ്കിൽ പോലും അതിൽ നിന്ന് എങ്ങനെയും ഒന്ന് ഒഴിവായി പോവുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ പറ്റിക്കൽ പരിപാടി എന്ന് പറയും. പമ്പയിൽ ചെന്ന് ബലിയിട്ടവനോട് ദക്ഷിണ തരാൻ പറഞ്ഞപ്പം പറഞ്ഞതുപോലെ അവൻ കെട്ട് താങ്ങി കൊടുത്തപ്പം സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ച് മല കയറാനായിട്ട് തുടങ്ങിയപ്പം ബലിയിട്ട സ്വാമി പറഞ്ഞു, പൂജാരി പറഞ്ഞു, സ്വാമി സ്വാമി ദക്ഷിണ കൊടുത്തില്ല, ദക്ഷിണ താങ്ങി കൊടുങ്ങ. ആ സ്വാമി അതിന് വെറ്റയും പാക്കുമില്ല. ഓ, അത് മുടിഞ്ഞു. ഒരു കാര്യം ചെയ്യാം, അവിടെ നിന്ന് ഒരു ഈറ്റേല എടുത്തിട്ട് സ്വാമി വെറ്റയായിട്ട് സങ്കല്പിച്ച് ഇങ്ങ് തന്നേച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ആ വിദ്വാൻ തന്നെ ഇത് ദക്ഷിണ കൊടുത്തു, വീണ്ടും കെട്ടെടുത്ത് തലയിൽ വെച്ച് കൊടുത്തു, കുറിയും തൊട്ടിച്ച് ശരണം വിളിച്ച് മുന്നോട്ട് വന്നപ്പം ഈ ബലിയിടിച്ച ആൾ വീണ്ടും ഓടിച്ചെന്ന് പുറകെ, സ്വാമി സ്വാമി അവിടെ നിന്നേ, അതെന്നാ പോക്കാ പോകുന്നത്, അതെന്നാ ഈ കാണിച്ചത്, ഇതെന്നാ സ്വാമി ഇതിനകത്ത് ഇതിനെ കല്ല് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. ആ ഈറ്റയിലക്കകത്ത്. ഹാ സ്വാമി അത് ഈറ്റയില വെറ്റിലയായിട്ട് സങ്കല്പിക്കാമെങ്കിൽ കല്ല് പൈസ ആയിട്ട് സങ്കല്പിക്കണം സ്വാമി, ആ അപ്പടിയേ എന്ന് പറഞ്ഞ പോലെ ഈ വെലിയിട്ട സ്വാമി ആകാശത്തോട്ട് നോക്കിയിരിക്കുന്നു. എന്നാ പറയാനാ അതിൻ്റെ ബാക്കി? അങ്ങനത്തെ വിദ്വാൻമാരും ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ചെയ്യാതെ, ആ ചേട്ടൻ ബലിയിടുന്നുണ്ടല്ലോ അതുകൊണ്ട് അനിയൻ ബലിയിടണ്ട, ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് അനിയൻ ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയുന്നതല്ല. അവനവൻ്റെ കർമ്മങ്ങൾ അവനവൻ തന്നെ ചെയ്യണം. ഒരു കുലത്തിൽ വന്ന് ജനിച്ചാലും ഓരോരുത്തരുടെയും കർമ്മങ്ങൾ വെവ്വേറെയായിരിക്കും, അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും, ജീവിത രീതികൾക്ക് വ്യത്യസ്തമുണ്ടാകും. മുജ്ജന്മ കർമ്മങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും ഇവയൊക്കെ ഉണ്ടാകുന്നത്. ഓരോരുത്തരുടെയും നിയോഗമെന്നാണ് പറയുന്നത്. ഒരാളുടെ നിയോഗമല്ല മറ്റൊരാൾക്ക്, വ്യത്യസ്തമായ നിയോഗം മുജ്ജന്മ കർമ്മങ്ങളനുസരിച്ചാണ് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗം മറ്റൊരു എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഇതിൻ്റെ ബാക്കി പിന്തുടർന്ന് കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടാകണം.